അല്ല, ഇപ്പോൾ എ ഡി ജി പി പിന്നെ ആർ എസ് എസ് നേതൃത്വത്തെ കണ്ടു എന്നത് സംബന്ധിച്ചിട്ടുള്ള വിമർശനമൊക്കെ ആണെങ്കിൽ കേരളത്തിൽ മുഖ്യമന്ത്രി സംസ്ഥാന പോലീസിൻ്റെ ഏറ്റവും ഉന്നതനായ ആളിനെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ വരണമെന്നുള്ള തരത്തിലാണ് ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് വരുന്ന വരുന്ന മുറയ്ക്ക് എന്തൊക്കെയാണോ വെളിപ്പെടുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പിന്നെ എന്ത് വേണമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാം. സ്പീക്കർ പറയുകയൊക്കെ ചെയ്ത് അവരുടെ എവിടെയെങ്കിലും ഉള്ള പ്രസംഗത്തിലെ വാചകങ്ങളായിരിക്കും. അതിനെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പ്രതികരിക്കേണ്ട കാര്യമില്ല.
ഇത്രയും ഗുരുതരമായ ആരോപണം ഉയർന്ന അദ്ദേഹം സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
അല്ല, ഇത് ഒരു ആരോപണം ഉയർന്നിരിക്കുന്നു. ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് സംസ്ഥാനത്തെ പോലീസിൻ്റെ ഏറ്റവും ഉന്നതനായ ആളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വരുമ്പോഴല്ലേ ആരോപണത്തിനകത്ത് പിന്നെ ഗൗരവത്തിലെടുക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയുള്ളൂ. കൂടിക്കാഴ്ചകളൊക്കെ പല രൂപത്തിലുണ്ടാവാം. കൂടിക്കാഴ്ചയ്ക്ക് മുൻകൈയെടുക്കുന്നവരും അതിൽ പങ്കെടുക്കുന്നവരുമെല്ലാം അവരുടെ സ്ഥാനവും നിലയും എല്ലാം ആലോചിച്ചുകൊണ്ട് വേണം പിന്നെ കാണാനും കൂടിക്കാഴ്ചകളിൽ പങ്കെടുക്കാനും. അത് പൊതുവിൽ എല്ലാവർക്കും ബാധകമായ തത്വമാണ്. ഇവിടെ അതിൻ്റെ വല്ല ലംഘനം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യമെല്ലാം പോലീസ് മേധാവിയുടെ അന്വേഷണത്തിൽ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. അതുവരെ നമ്മൾ അതുവരെ നമ്മൾ
അല്ല സാർ,
പ്രതിപക്ഷം പ്രതിപക്ഷം പറഞ്ഞൊരു കാര്യവുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണം ഈ ഉദ്യോഗസ്ഥരെ നിലനിർത്തിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ? എ ഡി ജി പി തലത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സബോർഡിനേറ്റ്സ് അന്വേഷിക്കുമ്പോൾ ശരിയായ ഒരു അന്വേഷണം നടക്കുമോ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
ഇല്ല, അത് അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ യു ഡി എഫിൻ്റെ എല്ലാം കാലത്ത് എല്ലാത്തിലും ഇടപെട്ട് ആളുകളെ സംരക്ഷിക്കാനും അന്വേഷണം സത്യസന്ധമായി നടത്താതിരിക്കാനുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും യു ഡി എഫിൻ്റെ കാലത്ത്. അങ്ങനെയായിരിക്കും എൽ ഡി എഫിൻ്റെ കാലത്ത് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക.
അല്ല സാർ, ഈ ഒരു പൊളിറ്റിക്കൽ ആൻസർ വേണ്ട. ഈ അന്വേഷണം പുരോഗമിക്കുന്നതിനപ്പുറം ഈ എന്തിന് A D G P R S S നേതാക്കളെ രണ്ടുപേരെ ഊഴമിട്ട് കണ്ടു എന്നതൊരു ചോദ്യം ജനങ്ങളിലേക്കൂടല്ലേ എത്തുന്നത്?
അല്ല, അതെല്ലാം അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്തൊക്കെ വ്യക്തതയുണ്ടാവും. ഇപ്പം നമ്മൾ ചാടിക്കയറി നിഗമനത്തിലേക്കൊന്നും എത്തണ്ട.
ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റിയുടെ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി പൂഴ്ത്തിവെച്ചതിനടക്കമുള്ള അതിരൂക്ഷമായ വിമർശനം. കാരണം ഒരു നടപടി എടുക്കാതെ ഈ റിപ്പോർട്ട് മാറ്റി വെച്ചു.
ഒരു നടപടിയെടുക്കുക, റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്ന് പറയുന്നതെല്ലാം വസ്തുതാവിരുദ്ധമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിനെ തുടർന്നാണ് വിശേഷിച്ച് വളരെ ധീരയായി ഒരു നടി തനിക്കുണ്ടായ തിക്താനുഭവം തുറന്നു പറഞ്ഞതിനെ തുടർന്നാണ് കേരളത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു നടനെ ഈ പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെൻറ് അറസ്റ്റ് ചെയ്ത് അദ്ദേഹം ദീർഘകാലം ജയിലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു നടപടിയെടുക്കാത്ത ഗവൺമെൻറ്റാണ് ഈ L D L D F ഗവൺമെൻറ്റാണെന്ന്. അപ്പോൾ അതിനുശേഷം അത് മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് I C C എന്ന് പറയും, ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി, അത് ഏർപ്പെടുത്തി. പക്ഷേ ഹേമ കമ്മിറ്റിക്കകത്ത് ട്രിബ്യൂണൽ വേണം എന്ന് പറഞ്ഞിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അപ്പം ഈ ഗവൺമെൻറ് നടപടികൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഏഴ് അംഗങ്ങളടങ്ങുന്ന വളരെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന ഒരു കമ്മിറ്റി, അന്വേഷണ സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതിൽ നാലു പേര് വനിതാ I P S ഉദ്യോഗസ്ഥരാണ്. അവരങ്ങോട്ട് വിളിച്ച് ഓരോരുത്തരോട് ചോദിക്കുകയാണ്. അപ്പം വളരെ ശുഷ്കാന്തിയോടുകൂടി ഈ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഏത് മേഖലയിലും ചലച്ചിത്ര രംഗത്തുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഏത് രംഗത്തും സ്ത്രീകളെ സംരക്ഷിക്കാൻ, വനിതകളുടെ അവകാശം കാത്തു സൂക്ഷിക്കാനുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.